നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിൽ പൊന്മുണ്ടം എന്ന ഒരു ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 25-ൽ പരം വർഷമായി പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സാ രംഗത്ത് പേരുകേട്ട ഒരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹത്തെ തേടിയെത്തിയ അനവധി നിരവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇദ്ദേഹത്തിന്റെ ചികിത്സയിലൂടെ ഒരു പൊതുജീവിതം നൽകുവാൻ ഈ ഒരു വൈദ്യർക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം നേടിയെടുത്ത ഈ 25 വർഷത്തെ അനുഭവ സമ്പത്ത് അത് വിട്ടുമാറാത്ത അല്ലെങ്കിൽ കാലപ്പഴക്കം ചെന്ന രോഗങ്ങൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പാരമ്പര്യ വൈദ്യനും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു വൈദ്യൻ കൂടിയായിട്ടുള്ള ശ്രീ ഉമർ വൈദ്യരാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തിന്റെ ചികിത്സകളും ചികിത്സാ രീതികളും അദ്ദേഹത്തിന്റെ അനുഭവങ്ങളുമൊക്കെ ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അല്പസമയം പങ്കുവെക്കുവാൻ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ശ്രീ ഉമർ വൈദ്യനെ വിരുന്നിലേക്ക്. വൈദ്യർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യർ, പാരമ്പര്യ ചികിത്സയിൽ താങ്കൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വൈദ്യനാണ്. താങ്കളെ തേടി കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്, കർണാടക, പിന്നെ ഡൽഹിയിൽ നിന്ന് വരെ താങ്കളെ തേടി രോഗികൾ എത്തുന്നു. ഇപ്പോൾ നമ്മൾ നേരിട്ടും കണ്ടതാണ്. ഏതൊക്കെ തരത്തിലുള്ള ചികിത്സകളാണ് താങ്കൾ മെയിനായിട്ടും ചെയ്യുന്നത്? ഈ ഒരു ചികിത്സാ ജീവിതത്തിലേക്ക് താങ്കൾ എങ്ങനെയാണ് എത്തിയത്? ആ ഒരു തുടക്ക കാലഘട്ടം ഒന്ന് പറയുമോ?
ഇത് ഞാൻ എൻ്റെ 25 വർഷമായി എൻ്റെ ചികിത്സ തുടങ്ങിയിട്ട്. കൂടുതലും ഡിസ്ക്, അതായത് തീരെ മടങ്ങാത്ത കാൽമുട്ട് വേദന, അതേമാതിരി കുനിയാൻ ബുദ്ധിമുട്ടുള്ള ഡിസ്കിൻ്റെ, അതായത് ഊരവേദന, ഇത്തരത്തിലുള്ള പല രോഗങ്ങൾക്കും അപ്പം തന്നെ ശാശ്വതമായ പരിഹാരം കണ്ടിട്ട് ആ ചികിത്സാ രോഗിയെ മാറ്റിക്കൊടുക്കുന്ന ഒരു ദൗത്യമാണ് എൻ്റെ ഏറ്റവും വലിയ കടമ. ആ രോഗി ഇത് മാറി എന്ന് പറയുമ്പോൾ മാത്രമേ എനിക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ളൊരു ചികിത്സയാണ് കൂടുതലും ചെയ്യുന്നത്.
ശരി.
ഇത് പൈസ നോക്കിയിട്ടല്ല, ഇത് ജനങ്ങളൊരു ഉപകാരമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കൂടുതലും.
ഇപ്പം 25 വർഷമായി താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ട് ആ തുടക്ക കാലഘട്ടത്തിൽ ഉള്ള ട്രീറ്റ്മെന്റ് എന്തൊക്കെയായിരുന്നു?
തുടക്കകാലത്ത് ആദ്യം തന്നെ ഞാൻ ചെയ്തിരുന്നത് ഈ എല്ലാ അസുഖത്തിനും ചികിത്സിക്കാറുണ്ട്. പനി, ജലദോഷം, അതുപോലെ തന്നെ അലർജി, മറ്റ് പൈൽസിൻ്റെ കുറേ രോഗികളോട് വരുന്നുണ്ട്. പൈൽസ് ഒക്കെ സ്വന്തമായിട്ട് മരുന്നുണ്ടാക്കി ചികിത്സിക്കലാണ് എൻ്റെ ഒരു പ്രധാന ലക്ഷ്യം, രീതി, പ്രധാന രീതി.
രീതി
അപ്പോൾ കൂടുതലും ഞാൻ സ്വന്തമായി ഉണ്ടാക്കുന്ന മരുന്നാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത്. ആ മരുന്നുകൾ മറ്റ് വിപണിയിൽ ഇവിടെ കിട്ടില്ല, എൻ്റെ ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ.
ആണല്ലേ?
അതെ,
അപ്പോൾ താങ്കളുടെ ഈ ഒരു വിജയത്തിന്റെ പ്രധാന രഹസ്യം താങ്കളിലേക്ക് എത്തുന്ന രോഗികൾക്ക് കൊടുക്കുന്ന മരുന്നുകളെല്ലാം സ്വന്തമായി തന്നെ നിർമ്മിക്കുന്നതാണ്.
അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ഇപ്പോൾ പൈൽസിന്റെ ഒരു പ്രശ്നം പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ ഒരുപാട് ജനങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഒരു ആഹാര രീതി കൊണ്ടും ജീവിതശൈലിയും കൊണ്ടും നമ്മളിലേക്ക് എത്തിയ ഒരു രോഗമാണ് ഈ പൈൽസ് എന്ന് പറയുന്നത്. അത് മഹാരോഗത്തിന്റെ കൂട്ടത്തിലാണ് ആയുർവേദമൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ചികിത്സ എങ്ങനെയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ രീതി എങ്ങനെയാണ്, അവർക്ക് മരുന്നാണോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പിന്നെ ചികിത്സാ രീതികളാണോ പൊടികളാണോ, എങ്ങനെയാണ് അതിന്റെ രീതി?
അവർ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കുന്നൊരു ഓയിലുണ്ട്. ഞാൻ എൻ്റെ പേര് ജീവ പൈൽസ് ഓയിൽ എന്നാണ് ഞാൻ സ്വന്തമായിട്ടിട്ട പേരാണ്.
ഓക്കെ,
അത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള കുരുക്കൾ, അണുക്കളൊക്കെ നശിച്ചു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ചൊറിച്ചിൽ, ബ്ലഡ്, ഇന്ന് പലതരത്തിലുള്ള അസുഖങ്ങൾ അതുകൊണ്ട് മാറുന്നുണ്ട്. പിന്നെ അത് കൂടെ തന്നെ ഉള്ളിലേക്ക് കേൾക്കാനുള്ള കുറച്ച് മരുന്നുകൾ വേറെയും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സ്വന്തമായിട്ട് മരുന്നുണ്ടാക്കിയ മരുന്നുകളാണ്. വേറെ കമ്പനി പേറ്റന്റ് മരുന്നുകളൊന്നുമല്ല ഇത് കൊടുക്കുന്നത്.
നമ്മൾ തന്നെ തയ്യാറാക്കുന്ന മരുന്നാണ്.
നമ്മൾ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ.
ഓക്കെ, ഇപ്പോൾ ഒരു ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണല്ലോ താങ്കളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തുന്നത്. ഒരാളുടെ അവരുടെ ആ ഒരു ഡിസ്ക് പ്രശ്നങ്ങൾ താങ്കൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്, അതിനനുസരിച്ചുള്ള ചികിത്സകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
ഞാൻ ഡിസ്ക് പ്രശ്നം മനസ്സിലാക്കുന്നത് നമ്മളെ കൈനാടി പിടിച്ചിട്ടാണ്. കൈനാടി പിടിച്ചാൽ വാദം, പിത്തം, കഫം എനിക്കറിയാൻ സാധിക്കും. അപ്പോൾ അതിൽ കൂടി ഈ ഡിസ്കിൻ്റെ അകൽച്ച ഏത് ഭാഗത്താണ്, ഏത് മർമ്മത്തിലാണ് എന്നുള്ളത് എനിക്ക് പ്രത്യേകം ഞാൻ കണ്ടുപിടിച്ചിട്ട് ആ ഭാഗം കൊണ്ട് ഞാൻ ചികിത്സിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ,
ചിലപ്പോൾ കാലിൻ്റെ മുട്ടുവേദന ചിലപ്പോൾ ഡിസ്കിൻ്റെ വേദന കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചികിത്സാ രീതിയാണ് ചെയ്യുന്നത്. പിന്നെ അതിനെ തെറാപ്പിയായിട്ട് ചെയ്യുന്നുണ്ട്, ഉഴിച്ചിൽ നടത്തുന്നുണ്ട്. ഏതെങ്കിലും രോഗത്തിൽ ആ രോഗിനെ ശമനം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഇപ്പോൾ ഒരുപാട് മേഖലകളിൽ നിന്നുള്ള അംഗീകാരങ്ങളും അവാർഡുകളും ഒക്കെ താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ചികിത്സാ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ. ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ താങ്കളുടെ ചികിത്സാ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു അനുഭവത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിയ ഒരു നല്ലൊരു ബുദ്ധിമുട്ടേറിയ ഒരു വെല്ലുവിളി സ്വീകരിച്ച് ഏറ്റെടുത്ത് അതിനെ നമ്മൾ ശരിയാക്കി വിട്ട അല്ലെങ്കിൽ അതിനെ സക്സസ് ആക്കി വിട്ട ഓർമ്മകൾ എന്തെങ്കിലും താങ്കളുടെ മനസ്സിലുണ്ടോ?
ഇപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന രോഗിത നിങ്ങൾ മുന്നിൽ തന്നെ കാണുന്നത്.
അതെ,
ഇവർ 3 ദിവസമായി വന്നിട്ട് തീരെ തമിഴ്നാട്ടിലുള്ള എല്ലാ ചികിത്സാലയത്തിലും അവർ പോയിട്ട് ഒരു ഫലം കിട്ടാതെ ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള ശമനം കിട്ടി, അവർ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് തന്നെ ഒരു വലിയൊരു അനുഭവമല്ലേ.
അതെ,
അതുപോലെ തന്നെ നിത്യം ഇതുമാതിരി ഒരുപാട് രോഗികൾ ഇതേമാതിരി വരുന്നുണ്ട്. ഒക്കെ ഇവിടുന്ന് ചിരിച്ചുകൊണ്ടാണ് അങ്ങോട്ട് ചിരിച്ച് കളിച്ചുകൊണ്ടാണ് ഇവർ പോകുന്നത്.
തിരികെ പോകുന്നത്.
എനിക്കതിനെക്കാട്ടി സന്തോഷം അവരുടെ രോഗം മാറുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നുണ്ട്
അതെ, നമ്മളൊരു ചികിത്സകൻ എന്നുള്ള രീതിയിൽ അവർ നമ്മളിലേക്ക് എത്തുന്ന നമ്മുടെ കർത്തവ്യം അവരുടെ രോഗം മാറ്റുക എന്നുള്ളതാണ്.
എന്നുള്ളതാണ്
അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ള ചികിത്സകളാണ് താങ്കൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇപ്പോൾ പാരമ്പര്യ ചികിത്സ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വളരെ നല്ല മികച്ച ഒരു ചികിത്സാ രീതിയാണ് പാരമ്പര്യ ചികിത്സ. അപ്പോൾ ആ ഒരു ചികിത്സയുടെ ഇപ്പോൾ അതിൻ്റെ ഒരു പ്രസക്തിയെക്കുറിച്ച് താങ്കളുടെ വാക്കുകൾ എന്തൊക്കെയാണ്?
അതായത് ഈ ചികിത്സാ രീതി പാരമ്പര്യ ചികിത്സ എന്ന് പറഞ്ഞ ഏറ്റവും നല്ലൊരു തരം ചികിത്സയാണ്. ഇപ്പം ഞാനിത് സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 800 വർഷം പഴക്കമുള്ള താളിയോല ഒരാളിൽ നിന്ന് വാങ്ങിയിട്ട് അതിൽ നിന്ന് പഠിച്ചെടുത്ത പല പല സിദ്ധമർമ്മങ്ങളും ഇതിലുണ്ട്. ഇതിൽ കൂടിയൊക്കെയാണ് ഞാൻ ചികിത്സ ചെയ്യുന്നത്. അത്തരത്തിൽ എൻ്റെ ഒരു മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏത് രോഗത്തിന് എപ്പോൾ നോക്കിയാലും ചികിത്സിക്കാം, എങ്ങനെ ആ രോഗിക്ക് ശമനം കിട്ടും, ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എൻ്റെ പേരുള്ള ഒരു കർത്തവ്യം.
ഒരു കർത്തവ്യമാണ്
പിന്നെ കൂടുതലും ഈ ഡിസ്കിന് തേപ്പിട്ട് കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതൊക്കെ പൊതികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ ഡിസ്ക് തേപ്പിട്ട് കൊടുക്കൽ, കാലിന് മുട്ടിനൊരു വേറെ, മോരിൽ വേറെ മരുന്ന്, അതുപോലെ തന്നെ കൈ വേദനക്കാർക്ക് പാലിൽ അരച്ച് കൊടുക്കുന്ന മരുന്ന്, ഇങ്ങനെയൊക്കെ നിങ്ങൾ അവർക്ക് തന്നെ കൊടുക്കുകയാണ് പൈസ. അവർക്ക് തന്നെ അവരോട് തന്നെ ഉണ്ടാക്കാൻ പറയണേ മരുന്ന്. നമ്മൾ സാധനം നമ്മളാണ് കൊടുക്കുക.
അവരെന്നെ ഓക്കെ.
അതായത് അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത ചെറിയ ഒരു ചിലവിൽ ഞാൻ മരുന്ന് അവർക്ക് കൊടുക്കുകയാണ്. ആ മരുന്ന് അവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൈ ചെയ്യാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിന് മുട്ടിന് തേപ്പിട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്, ഊരക്ക് തേപ്പിട്ട് കൊടുക്കാൻ പറയും. ഇങ്ങനെ തേപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പഴയ തലമുറകൾ എങ്ങനെ ഇവിടെ ചികിത്സ ചെയ്യുന്നു ആ രൂപത്തിലുള്ള ചികിത്സയാണ് ഞാൻ ചെയ്യുന്നത്,
താങ്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെയൊക്കെ ഏകദേശം ഒരു 1000-200 വർഷം പഴക്കമുള്ള ചികിത്സാ രീതികളൊക്കെ ഇപ്പോഴും താങ്കൾ പിന്തുടരുന്നുണ്ട്.
പിന്തുടരുന്നുണ്ട്.
താങ്കളുടെ ഈ ഒരു വിജയത്തിൽ നമ്മൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആരോടാണ് താങ്കൾക്ക് എൻ്റെ ഈ ഒരു വിജയത്തിന് ഒരു നന്ദി പ്രകടിപ്പിക്കാൻ തോന്നുന്നത്? ആരോടായിരിക്കും?
കൂടുതലും നമ്മൾ ഇരുന്ന് ചികിത്സ ചെയ്ത് പോയി മാറിയിട്ടുള്ള അവരോടായിരിക്കും എനിക്ക് കൂടുതൽ നന്ദി കാണിക്കാനുള്ളത്. കാരണം അവരത്രയും എന്നോട് നന്ദി കാണിക്കുന്നുണ്ട്. ഇവിടെ വന്നുകൊണ്ട് വരുന്നവർ വരും വളരെ വേദന സഹിച്ചാണ് ഇവിടെ വരുന്നത്. പക്ഷെ അവർ പോകുമ്പോൾ സന്തോഷിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് അവർ അങ്ങോട്ട് പോകുന്നത്. അതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷം ഉണ്ടാവല്. അപ്പം ഇവിടെ നിന്ന് രോഗികളെ തന്നെ ഞാൻ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഏത് രോഗിക്കാണ് കൂടുതൽ കെയർഫുൾ ചെയ്യേണ്ടത് ആ രോഗികൾ പ്രത്യേകം കെയർഫുൾ ചെയ്തുകൊണ്ട് ചികിത്സിക്കുന്നത്.
അനേകായിരം രോഗികൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുത്ത് അവരെ വിജയത്തിലേക്ക്, അവരുടെ ആ ഒരു പുതിയ ജീവിതത്തിലേക്ക് നയിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇദ്ദേഹത്തെ നമുക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മർ വൈദ്യരെ കിട്ടും. അദ്ദേഹത്തിന്റെ സെന്ററിലേക്ക് നിങ്ങൾക്ക് നേരിട്ടെത്താം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടിന് തീർച്ചയായിട്ടും വളരെ മികച്ചൊരു പരിഹാരം അദ്ദേഹം നേടിത്തരും. കാരണം അദ്ദേഹം ഉപയോഗിക്കുന്ന മരുന്നുകൾ, അതുപോലെ തന്നെ പൊടികളായാലും മറ്റുള്ള പൈൽസിന്റെ മരുന്നുകളായാലും എല്ലാം ഇദ്ദേഹം തന്നെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതിനൊരു ക്വാളിറ്റി വളരെ വലുതായിരിക്കും, അതിന് റിസൾട്ട് കൂടുതലായിരിക്കും. വൈദ്യരെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും, നിങ്ങൾക്കൊരു അപ്പോയിൻമെന്റ് തരും. ആ ദിവസത്തേക്ക് നിങ്ങൾക്ക് വൈദ്യരെ അടുത്ത് നേരിട്ടെത്താവുന്നതാണ്.
എന്നെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന രോഗികൾ ഇവിടെ പൊന്മുണ്ടം, അതായത് വൈലത്തൂർ ഭാഗത്ത് വന്നിട്ട് അവിടെ പൊന്മുണ്ടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് ജീവ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സ പനയങ്ങൽപ്പടി പൊന്മുണ്ടം ഇവിടെ വരിക. എൻ്റെ ഫോൺ നമ്പർ 97.
ഈ കാണുന്ന നമ്പർ തന്നെയല്ലേ?
അതെ അതെ,
ഓക്കെ, ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
നമ്പർ നിങ്ങൾ താഴത്ത് ചെയ്തുമല്ലേ.
ഇപ്പോൾ താങ്കളിലേക്ക് എത്തുന്നത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രോഗികൾ എത്തുന്നുണ്ട്, പലതരത്തിലുള്ള പിന്നെ പല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് വൈദ്യര് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്?
ഇവിടെ കൂടുതലും വരുന്നത് പാവപ്പെട്ട രോഗികളാണ്. അതായത് അവരുടെ കാശൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനത്തെ രോഗികളാണ് കൂടുതൽ ഈ ഫിഷർമാൻ, ഈ മത്സ്യപ്പിടിക്കുന്ന തൊഴിലാളികൾ.
തൊഴിലാളികൾ.
അവരടുത്തൊക്കെ വെള്ളിയാഴ്ചയൊക്കെ ചിലപ്പോൾ ഒഴിവ് കിട്ടുള്ളൂ. അവർ ആ കാശായിട്ട് ഇവിടെ വരും. അപ്പോൾ അത് കാശ് നോക്കിയിട്ടല്ല ഞാൻ ചികിത്സ ചെയ്യുന്നത്, അവരെ അസുഖം മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അത് ഒരു ദൈവത്തിനുള്ളൊരു സഹായം കൂടിയാണത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ஒரு 2 வருஷமாக தொடர்ந்து கண்டினியூவாக வயிறு வலி நான் எல்லா டாக்டராண்டையும் போய் பார்த்துருக்கேன். என் பொண்ணும் டாக்டர் தான். அவர் எல்லா ட்ரீட்மெண்ட்டும் எடுத்திருக்கேன். ஆனால் இவ்வளோ வரையும் அது சரியானதாக இல்லை. எல்லா டெஸ்ட்டும் எடுத்திருக்கேன், அப்பவும் சரியாகலை. என்னுடைய ஃப்ரெண்டு ரகமத்துரு அவர் சொல்லியிருந்தார், இந்த மாதிரி வைத்தியர் இங்கே திருப்பூர் பக்கத்தில் பொன்முண்டத்தில் இருக்குது, ஜீவ இது பாரம்பரிய வைத்தியம்னு சொல்லி அங்கே வந்தேன். நான் போன மாதம் வந்து ட்ரீட்மெண்ட் எடுத்துகிட்டு போயிருந்தேன். ஒரு மாதம் கழித்து இப்போ திருப்பி வந்திருக்கேன். இப்போ இந்த 4 நாளாக ட்ரீட்மெண்ட் எடுத்துன்னு இருக்கேன். இப்போ நல்லா சுத்தமாக குணமானதை நான் உணர்றேன். இதுக்கப்புறம் எனக்கு எந்த ப்ராப்ளம் இல்லைன்றதை என்னால் உறுதியாக சொல்ல முடியும். நான் மற்ற போய் வேறு ஆளுங்களுக்கு சொல்லி இந்த மாதிரி இருக்குன்றதை என்னால் சொல்ல முடியும்.
വൈദ്യരുടെ ഇനിയുള്ള ലക്ഷ്യം എന്താണ്?
എൻ്റെ ജീവ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സ എന്ന ഈ സ്ഥാപനം ഇനിയും ഉയർച്ചയിലേക്ക് എത്തിക്കണമെന്നും ഒരുപാട് രോഗികൾക്ക് ഇനിയും ആശ്വാസം കൊടുക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതിൻ്റെ ഒരു പ്രവർത്തനത്തിലാണ്.
ഒരു പ്രവർത്തനത്തിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Very good. എന്തായാലും താങ്കളുടെ ഈ ഒരു വലിയ മനസ്സിന് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഒരുപാട് ജനങ്ങൾക്ക് താങ്കളുടെ ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് ആശ്വാസം കിട്ടട്ടെ. ജീവ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സാലയം കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരു ബ്രാഞ്ച് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. താങ്കളുടെ വിലപ്പെട്ട സമയത്തിന് എല്ലാവിധ നന്ദിയും അറിയിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.